എനിക്ക് സ്വന്തമായി ഒരു മൊബൈൽ വേണമെന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ മകൾ നമ്മളോട് വാശി പിടിച്ചു എന്ന് കരുതുക. അവൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുത്താൽ അവൾ അത് തെറ്റായ രൂപത്തിൽ ഉപയോഗിക്കുമെന്നും അവളുടെ പഠനം മുടങ്ങുമെന്നുമൊക്കെ നമുക്കറിയാം. നമ്മൾ എങ്ങനെ അതിനോട് പ്രതികരിക്കും? ചില രക്ഷിതാക്കളുണ്ട്, അവിടെ പിന്നെ ഒരു യുദ്ധമായിരിക്കും. ആകെ ചൂടാവലുകളും വാങ്ങിത്തരില്ല എന്ന് പറയലും അവളുടെ ആവശ്യത്തിനെ അങ്ങ് അടിച്ചമർത്തും. മറ്റു ചിലരുണ്ട്, വാശിക്കങ്ങ് വഴങ്ങിക്കൊടുക്കും, മൊബൈൽ അങ്ങ് കൊടുക്കും. എന്നിട്ട് പറയും, അതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ അവളുണ്ട് അനുഭവിച്ചു കൊള്ളട്ടെ, ഇനി അത് ഞാൻ നോക്കില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ഈ രണ്ട് രീതികളും തെറ്റാണ്. നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള മക്കൾക്ക് ശരിയായ തീരുമാനമെടുക്കാനുള്ള കഴിവ് കുറവാണ്. പഠനങ്ങൾ പറയുന്നത് ആ സമയത്ത് അവരുടെ ബ്രെയിൻ വളർന്നു വരുന്ന സമയമാണ്. അവരുടെ തീരുമാനങ്ങൾക്ക് രക്ഷിതാക്കളാണ് സഹായിച്ചു കൊടുക്കേണ്ടത്. അവൾ ശാന്തമായിരിക്കുമ്പോൾ അവളുടെ അടുത്ത് ചെല്ലണം, അവളോട് ചോദിച്ചു മനസ്സിലാക്കണം എന്തൊക്കെയാണ് അവളുടെ ആവശ്യങ്ങൾ. അതിനോട് കൂടെ തന്നെ രക്ഷിതാക്കളായ നമ്മുടെ ആശങ്കകൾ നമ്മൾ പങ്കുവെക്കണം. മൊബൈൽ വാങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള ഞങ്ങൾക്ക് പേടിയുണ്ട് എന്നുള്ള ആശങ്കകൾ പങ്കുവെക്കണം. എന്നിട്ട് രണ്ട് കൂട്ടക്കാരും കൂടി ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഏറ്റവും നല്ലത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളല്ലേ, ഒന്ന് സ്നേഹത്തോടെ അവരുടെ ആവശ്യമൊക്കെ അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞാൽ അവർ കേൾക്കാവുന്നതേ ഉള്ളൂ.